ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ആറ് മണിക്ക് നമ്മുടെ പുതിയതുറ കടപ്പുറത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പുതിയതുറ കടപ്പുറത്ത് വിശേഷമാണ്. അപ്പോൾ ഇവിടെ ഒരു വള്ളം നിറയെ മോതയും ഒരു വള്ളം നിറയെ naimeen ഉം വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്ത് റേറ്റിനാണ് പോകുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നാളെ തുറമെനക്കേടാണ്, നമ്മുടെ ഇവിടെ തുറമെനക്കേടാണ്. ഒരു കടപ്പുറത്ത് മീനൊന്നും കാണൂല. ഈ ഒരു ഡീറ്റെയിലൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വെക്കണേ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വലിയ പോകുന്നില്ല.
രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത് രൂപ, രണ്ടായിരത്തി അമ്പത്, മുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, എട്ടായിരത്തി മുന്നൂറ്, എട്ടായിരത്തി മുന്നൂറ് രൂപ, എട്ടായിരത്തി മുന്നൂറ്, എട്ടായിരത്തി മുന്നൂറ് കൂട്ടിയുണ്ടാ, എട്ടായിരത്തി മുന്നൂറ്, എട്ട് രണ്ടായിരത്തി മുന്നൂറ്. ഇതെല്ലാം പറക്കേട്ട് ഒരുമിച്ച്.
ചെറുത് വേണ്ട.
രണ്ടായിരം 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 രൂപ, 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 രണ്ടായിരത്തിന് കൂട്ടിയുണ്ടാ, രണ്ടായിരം
ചെറിയ മുതൽ കൊടുക്കണമെങ്കിൽ
രണ്ടായിരം വിളിയുണ്ട്, രണ്ടായിരം രൂപ, രണ്ടായിരത്തിന് കൂട്ടിയുണ്ടോ? എട്ട് രണ്ടായിരം. പേരെഴുതാനേ പൈസ ഉണ്ടായി പോയി. ഏഹ്
ആ മീനിനെ
രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് കൂട്ടിയുണ്ടാ, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്. എട് ചുമട് എത്ര പേര്? രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, ഇവിടെ തള്ളി. രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, നാനൂ മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്.
രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ് രൂപ, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ് രൂപ, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരം, നൂറ്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, ഒന്ന് രണ്ട്
അമ്പത്, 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 അമ്പത്,
രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രണ്ട് പേര്.
എണ്ണൂറ്.
എണ്ണൂറ്. രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് കൂട്ടിണ്ടാ ഉദയ.
തൊള്ളായിരം.
രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ. ആയിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്. പൈസ എടുക്കണം. അവിടെ ഞാൻ എടുത്തോണ്ട് എടുത്തോണ്ട് വാ. ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, മൂ- മൂന്ന് വിളി, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, മൂന്ന് വിളി, ആയിരത്തി എഴുന്നൂറ്, മൂന്ന് വിളി, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് കൂട്ടിയുണ്ടാ, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്.